ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ അനിയൻ ഷമീറിൻ്റെ വീടാണ്. മുപ്പത്തൊന്നിന് ഞായറാഴ്ച വീട്ടിൽ കൂടലാണ് ഇൻഷാ അള്ളാ. അപ്പം പണിക്കാർ ഉണ്ട്, ഏകദേശം പണിയെല്ലാം പൂർത്തിയായി. ഇനി പെയിൻറ്റിൻ്റെ അതുപോലെ അടുക്കളയിലെ കിച്ചൺ വർക്കെല്ലാം എന്നുള്ളത് കബോർഡിൻ്റെ എല്ലാം അതെല്ലാം നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഞാൻ. ഇതൊക്കെ ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂമിൽ ബാത്റൂമുണ്ട്. ഡോറും ഫിറ്റാക്കിയില്ലേ. ബാത്റൂമിൻ്റെ സൈഡിലുള്ള അടച്ചത് ഡോറാണ്. ഇതെല്ലാം ഇവരെ മൊത്തം സാധനങ്ങളാണ്, പണി സാധനങ്ങളാണ്.
ഇതെല്ലാം ഇങ്ങനെ ഇതെല്ലാം ഇവിടെ വെച്ച്
അപ്പോൾ ഇത് അടുക്കള കിച്ചൺ. ഇതാണ് കബോർഡിൻ്റെ കിച്ചൺ വർക്ക് എല്ലാം നടക്കുന്നു.
ഉം. ഇതാ ഇതാണ് ഇപ്പോൾ ഫിറ്റാക്കിയ ഇവർ അലുമിനിയം കൊണ്ട്.
വേണ്ട, നല്ല അടിപൊളി കളറാണ്. ട്രെൻഡാണ് ഇപ്പോഴത്തെ പുതിയ കളറ്.
അവിടെ പൊടിയുണ്ട്.
പണി പൂർത്തിയായില്ല, നടന്നുകൊണ്ടുണ്ട്.
ഇങ്ങനെ പിടി പിടിയണ്ട, ഇങ്ങനെ പിടിയില്ലേ? ആ, അതാ തന്നെ സൈഡിൽ. അല്ല, ഇതാ ഇതന്നെ പിടി, ഇതാ ഇങ്ങനെ.
ഇതാ വലിപ്പ് മേശ പോലത്തെ
ആ, മനസ്സിലായി. ഇങ്ങനെ വലിക്കുക, ഇങ്ങനെ വലിക്കുക.
ഡോറുണ്ട്, നല്ല ഡോറാണ്.
പിന്നെ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ടെന്നുണ്ടെങ്കിലെല്ലാം
കിച്ചൺ നല്ല സൗകര്യമുള്ള കിച്ചൺ തന്നെയാണ്. കിച്ചൺ, സ്റ്റോക്ക് റൂം എല്ലാം സൂപ്പറാണ്.
ഇതാ ഇത് പാത്രം വെക്കുന്നു, പാത്രം വെക്കാൻ.
ആ പ്ലേറ്റ് വെക്കുന്ന വാഷ് ബേസിൻ്റെ സൈഡിലുള്ള കബോർഡിൻ്റെ പണി ഇന്ന് പൂർത്തിയാവുമായിരിക്കും എന്ന് കരുതുന്നു.
ഇവിടെ
അപ്പോൾ ഇതാണ് പുറം ഭാഗത്തും ഗ്ലാസ് ഫിറ്റാക്കുന്നുണ്ട് അവിടെ ജനലിൻ്റെ. ഒരു കിച്ചൺ വർക്കിൻ്റെ രണ്ട് മൂന്നാളുണ്ട്, അതുപോലെ പെയിൻറ്റിങ്ങിൻ്റെ രണ്ട് മൂന്നാൾ ഉണ്ട്. എല്ലാം മൊത്തം അലങ്കോലമായിട്ടാണുള്ളത്. അവരെ സാധനങ്ങളും വേസ്റ്റുകളെല്ലാം ആയിട്ട് നല്ല ഇതിനെ ക്ലീനായി എടുക്കണം.
കഥയെല്ലാം പറഞ്ഞിട്ട് പോകും.
ഇത് മേലെ കയറുന്നത്, മേലെ ഒറ്റ റൂമേ ഉള്ളൂ, സ്റ്റെയർ കേസ് റൂം.
ഇന്നലെ എല്ലാവരും വന്നിട്ടില്ലേ?
ഇത് പുറം ഭാഗം, ഇത് സൈഡ്. ഇതാണ് ബാലകൃഷ്ണാട്ടം കെട്ടിയ പട്ടാളക്കാരൻ കെട്ടിയ മതിൽ, സെൻട്രൽ ജയിൽ പോലത്തെ മതിൽ കണ്ട. ഇത് നമ്മളെ താഴത്തെ വീട്, തറവാട് വീട് നമ്മളെ. ഇവിടെയാണ്. ഇതാണ് നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടും ബേക്കും എല്ലാം ഭക്ഷണം കഴിക്കേണ്ട സ്ഥലമാക്കി മാറ്റിയിട്ടുണ്ട്. പന്തൽ പായ് വലിച്ചു കെട്ടി. ഇനി മഴ നല്ല മഴയല്ലേ, അതുകൊണ്ട് കുറച്ച് ദിവസം മുമ്പേ പന്തലിട്ടിന്. ഇതാണ് പെയിൻറ്റിങ് ലെവല്. അസീബും ടീമുമാണ്. അസീബ് പെയിൻ്റെല്ലാം കലക്കി മിക്സിങ് ആക്കുന്നുണ്ട്. ഏകദേശം കിച്ചൻ്റെ പണി ഏകദേശം പൂർത്തിയാകാനായി. ഡോറെല്ലാം ഫിറ്റാക്കി. അസീബ് ജനലിന് പോളിഷാക്കുന്നുണ്ട്.
പിന്നെ വീഡിയോ എടുക്കുന്നുണ്ടേ,
സീലർ എന്താ ഞാൻ ചോദിച്ചിരുന്നത്, സീലർ അടിക്കുന്നതാണ്.
പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട്. അല്ല, യൂട്യൂബിൽ വരുവേ.
അസീബിൻ്റെ സഹായി പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.